ഈ സിനിമേനെ പറ്റി, ഇതിന്റെ ഡയറക്ടർ, ക്യാമറേനെ ക്യാമറാമാനെ പറ്റിയെല്ലാം ഒരു കരുതലുള്ളതുകൊണ്ടിട്ടാണ് ഞാനിവിടെ വന്നത്. തീർച്ചയായിട്ടും ജോമി ആയിക്കോട്ടെ, സാബുചേട്ടനൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ ഉഴവൂരിൽ നിന്നുള്ള ആള ആളുകളാണ്. ഞാനും ആയിക്കോട്ടെ, ഉഴവൂരിൽ നിന്നുള്ള വ്യക്തിയാണ്. അപ്പം ജോമിയൊക്കെ ആയിക്കോട്ടെ, കെ സി വേലിലും മിഷൻ ലീഗിലും ഒക്കെ പ്രവർത്തിച്ച് നല്ല പരിചയമുള്ള ഏ, നല്ല സ്മാർട്ടായിട്ടുള്ള ഒരു പയ്യനാണ്. അപ്പോൾ ആൾ സിനിമയിലേക്ക് വന്നപ്പോൾ ജോമിയോളം അല്ലെങ്കിൽ ജോമിയുടെ സീനിയറായിട്ടുള്ള സാബുചേട്ടൻ സാബുചേട്ടനെ സമീപിക്കുകയും ഒപ്പം ഇങ്ങനെ സാബുചേട്ടനും ഇതിന്റെ പിന്നിലുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം സന്തോഷമുള്ള ആ, കാര്യമാണ്. പിന്നെ ഇതിന്റെ അകത്ത് അഭിനയിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ടെക്നീഷ്യൻസൊക്കെ ആയിക്കോട്ടെ, അപ്പം ഇതെല്ലാം സിനിമ എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ്. അപ്പോൾ ഏത് സിനിമ ഓടും അല്ലെങ്കിൽ ഏത് സിനിമ ഓടത്തില്ല എന്നൊന്നും അറിയില്ല. ഇപ്പോഴും ഞാനൊരു നാലഞ്ച് സിനിമകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേതാണ് ഓടുന്നത്, ഏതാണ് ഓടാത്തതെന്ന് അറിയത്തില്ല. ഒരു കഥ മനസ്സിലൊരാശയം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ അതൊരു പേപ്പറിലേക്കായിട്ട് പിന്നീട് അത് ഷൂട്ട് ചെയ്ത് സിനിമ കണ്ടിട്ട് പോലും നമുക്ക് പല സിനിമകളും ജഡ്ജ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് ഇതൊക്കെ ഇതൊരു പത്ത് കോടി ക്ലബ്ബ്, അമ്പത് കോടി ക്ലബ്ബ്, നൂറ് കോടി ക്ലബ്ബിലേക്കൊക്കെ ആയിട്ട് മാറുന്നത്. സോ ഇതൊരു സിനിമ.